സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, 8 നോയമ്പിൻ്റെ 7-ാം ദിവസത്തേക്ക് നമ്മളെത്തി. അമ്മയുടെ അനുഗ്രഹങ്ങൾ ധാരാളമായി കിട്ടാനുള്ള അവസരം. അമ്മയ്ക്ക് നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഒരു കൊച്ചു കഥയുണ്ട്. കടലിൽ മത്സ്യവും തള്ള മത്സ്യവും കുഞ്ഞുങ്ങളും ഇങ്ങനെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾ അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ എവിടെയാ കടല്? അമ്മ ആകെ വിഷമത്തിലായി. കാരണം കടലിൽ നീന്തിക്കുളിക്കുന്ന ആ മക്കളോട് എവിടെയാ കടലെന്ന് എങ്ങനെയാ പറയുക? ദൈവത്തെ അന്വേഷിക്കുന്ന മനുഷ്യൻ്റെ ഇന്നത്തെ അവസ്ഥ അതാ. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന മനുഷ്യൻ അത് തിരിച്ചറിയാതെ എവിടെയാ ദൈവം, ദൈവമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിന് എന്തുത്തരം പറയാൻ സാധിക്കും? കൃത്യമായിട്ട് ഒരു സംശയം കൂടാതെ ദൈവം എവിടെയെന്ന് മനസ്സിലാക്കിയവളാണ് പരിശുദ്ധ കന്യാമറിയം. ദൈവമാണ് സർവസ്വം എന്നുള്ള ബോധ്യത്തോടു കൂടി ആ ദൈവത്തിന് വിട്ടുകൊടുത്തവളാണ് അവൾ. നമ്മൾ പലതും അറിയുന്നു, പക്ഷെ പൗലോസ് ശ്ലീഹ പറയും, അറിയുന്നു എന്ന് പറയുന്നവൻ അറിയേണ്ടത് അറിയുന്നില്ല. ഞാൻ ദൈവത്തിലാണ് വസിക്കുന്നത്. പൗലോസ് ശ്ലീഹ പറയില്ലേ, ഞാൻ ദൈവത്തിൽ വസിക്കുന്നു, ദൈവത്തിൽ ജീവിക്കുന്നു, എല്ലാം ദൈവത്തിൽ പ്രവർത്തിക്കുന്നു. പക്ഷെ എന്നിട്ടും ആ മനുഷ്യൻ ചോദിക്കുകയാണ്, ദൈവമുണ്ടോ? ദൈവം ഉണ്ടെങ്കിൽ എവിടെയാണ്? എങ്ങനെ കണ്ടെത്താൻ കഴിയും? കാരണം അവൻ ദൈവത്തിലല്ലേ വസിക്കുന്നത്. മറിയത്തിൻ്റെ ആ ഒരു മനോഭാവം, ദൈവത്തിലാണ് ഞാൻ എന്നുള്ള ആ ഒരു ചിന്ത, അതെപ്പോഴും എന്നിൽ വളർത്തിക്കൊണ്ടുവരികയാണെങ്കിൽ അവിടെ പിന്നെ എനിക്ക് ഉത്കണ്ഠയില്ല. മറിയത്തിന് യാതൊരു ഉത്കണ്ഠയില്ല ഉണ്ടായിരുന്നില്ലല്ലോ. എന്തും വരട്ടെ, എല്ലാം സ്വീകരിക്കാൻ അവൾ തയ്യാറായിരുന്നു. ആ ഒരു ചിന്ത, ആ ഒരു വീക്ഷണം എനിക്കുണ്ടാകട്ടെ. അതിനായിട്ട് പരിശുദ്ധ കന്യാമറിയത്തോട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം.